നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ നിങ്ങൾക്കുള്ള സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ വിഷമിപ്പിച്ച എന്തൊക്കെയോ സാഹചര്യങ്ങൾ അവസാനിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഒരുപക്ഷെ പലരും നിങ്ങളെ ഒരു കാരണവുമില്ലാതെ ഒഴിവാക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരിക്കാം. കൂടാതെ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കാത്തതിലുള്ള ഒരു സങ്കടമായിരിക്കാം. അതല്ലെങ്കിൽ സാമ്പത്തിക തകർച്ച, സാമ്പത്തികമായിട്ടുള്ള ഒരു നഷ്ടം, ഇവയൊക്കെ നിങ്ങൾക്ക് വന്ന് ചേർന്നിട്ടുണ്ടാവാം. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് വന്ന് ചേർന്നിട്ടുള്ള വിഷമകരമായിട്ടുള്ള ഏതോ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ അനാവശ്യമായിട്ട് അമിതമായിട്ട് പലതും ചിന്തിച്ച് കൂട്ടുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ മുന്നോട്ട് പോവാനായിട്ട് സാധിക്കാതെ പലരും സ്റ്റക്കായിട്ട് നിൽക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളെ ഇപ്പോൾ വളരെയധികം വിഷമിപ്പിക്കുന്ന ആ ഒരു സാഹചര്യം അത് എന്താണോ അത് നിങ്ങളുടെ ജീവിതത്തിൽ അവസാനിക്കുന്നു എന്നുള്ളതാണ്. അതായത് അവിടെ നിങ്ങൾക്കൊരു പരിഹാരം കിട്ടാൻ പോകുന്നു എന്നുള്ളതാണ്. ഇവിടെ നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു സങ്കടത്തെ പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങൾ വന്ന് ചേരുന്നു എന്നാണ് കാണുന്നത്. അതായത് എങ്ങനെ ചെയ്താൽ ഈ ഒരു സങ്കടത്തെ നിങ്ങൾക്ക് മറികടക്കാം എന്നുള്ള ഒരു ധാരണ നിങ്ങളുടെ ഉള്ളിൽ തെളിഞ്ഞു വരുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളിൽ ആത്മവിശ്വാസം വന്നു ചേരുന്നുണ്ട്. കൂടാതെ കഴിഞ്ഞുപോയ പല കാര്യങ്ങളിൽ ഇപ്പോൾ നിങ്ങളെ വളരെയധികം വേദനിപ്പിച്ച ഏതെങ്കിലും കാര്യത്തെക്കുറിച്ചുള്ള എന്തെങ്കിലും ചോദ്യങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്കൊരു ഉത്തരം കിട്ടുന്നുണ്ട്. ഒരു വ്യക്തത നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പല ആളുകളും ഈ ഒരു സമയം വളരെയധികം ശ്രദ്ധയോടെ മുന്നോട്ട് പോവണമെന്ന് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നുണ്ട്. അതായത് ചില വ്യക്തികൾ നിങ്ങളെ വഞ്ചിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതായത് മറ്റുള്ളവരെക്കുറിച്ചുള്ള തോന്നലുകൾ, ഇപ്പോൾ ഏതെങ്കിലും വ്യക്തികളെക്കുറിച്ചുള്ള ചില മോശം കാഴ്ചപ്പാടുകൾ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരിക്കാം. എന്നാലത് നിങ്ങൾ മറ്റുള്ളവരോട് തുറന്നു പറയാതെ നിങ്ങളുടെ ഉള്ളിൽ തന്നെ വയ്ക്കാനായിട്ട് ശ്രമിക്കുക. കാരണം അത്തരം തുറന്ന പറച്ചിലുകൾ നിങ്ങൾക്കൊരു ചതി, വഞ്ചന ഇവയൊക്കെ കൊണ്ട് നൽകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ നടത്തിയെടുക്കാനുള്ള ഒരു ഉദ്ദേശം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വാങ്ങാനുള്ള ഒരു ഉദ്ദേശം നിങ്ങൾക്കുണ്ടെങ്കിൽ അവിടെയും നിങ്ങളുടെ ഉദ്ദേശങ്ങളെക്കുറിച്ച് നിങ്ങൾ മറ്റുള്ളവരോട് തുറന്ന് പറയാതിരിക്കാനായിട്ട് ശ്രമിക്കുക എന്നും പ്രപഞ്ചം നിങ്ങളോട് പറയുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ചുറ്റുമുള്ള പലരും ആ ഒരു ഉദ്ദേശത്തിൽ നിന്നും നിങ്ങളെ പിന്നോട്ട് വലിക്കാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങളുടെ വഴിയിൽ തടസ്സങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതകളുണ്ട്.
അതിനാൽ തന്നെ ഈ ഒരു സമയം കഴിവതും നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളുടെ ഉദ്ദേശങ്ങളെക്കുറിച്ചും മറ്റുള്ളവരോട് മനസ്സ് തുറക്കാതിരിക്കുക എന്നുള്ള ഒരു സന്ദേശമാണ് പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്നത്. അതുപോലെ പ്രാർത്ഥനയ്ക്ക് എപ്പോഴും നിങ്ങൾ വളരെയധികം പ്രാധാന്യം നൽകുന്ന ആളാണെന്ന് കാണുന്നുണ്ട്. ദൈവത്തോട് കൂടുതൽ അടുത്ത് നിൽക്കുന്നവരാണ് നിങ്ങൾ എന്നുള്ളതാണ് കാണുന്നത്. ഇപ്പോൾ ഏതൊരു കാര്യത്തിനും നിങ്ങളെ സഹായിക്കാനായിട്ട്, നിങ്ങളെ തളർന്നു പോകുമ്പോൾ നിങ്ങൾക്കൊരു ഊർജം നൽകി നിങ്ങളെ കൈപിടിച്ച് ഉയർത്താനായിട്ട് ആരോ ഒരാൾ നിങ്ങളോടൊപ്പം എപ്പോഴുമുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തി തന്നെ ആയിരിക്കാം. ആ ശക്തി പല ആപത്തുകളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കുന്നുണ്ട്. സത്യസന്ധമായിട്ട് ജീവിക്കാനായിട്ട് നിങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ജീവിതത്തിൽ എപ്പോഴും പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം നൽകുക.
ഇവിടെ നിങ്ങളിൽ പല ആളുകളും നിങ്ങൾക്ക് മുന്നിലുള്ള അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനും അവിടെ ശരിയായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനുമൊക്കെയുള്ള ഒരു കഴിവ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്.
കൂടാതെ പുതിയതായിട്ട് എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങിയിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സംരംഭം നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരു വിജയം ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ ഇവിടെ നിങ്ങളെന്ന വ്യക്തി പക്വതയുള്ള, സ്നേഹമുള്ള, മറ്റുള്ളവരോട് ദയയുള്ള, മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് മനസ്സുള്ള ഒരു ആളാണെന്ന് കാണുന്നുണ്ട്. ഒരുപക്ഷെ മറ്റുള്ളവർക്ക് നിങ്ങളോട് എന്ത് കാര്യവും തുറന്ന് പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം നിങ്ങൾ നൽകാറുണ്ട്. നിങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞാൽ അവരുടെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം അല്ലെങ്കിൽ ഒരു ഉത്തരം നിങ്ങളുടെ അടുത്തു നിന്നും അവർക്ക് ലഭിക്കും എന്നുള്ള ഒരു വിശ്വാസം മറ്റുള്ളവരിൽ നിലനിൽക്കുന്നുണ്ട്. കൂടാതെ നിങ്ങളെ എപ്പോഴും താഴ്ത്തിക്കെട്ടുന്ന, നിങ്ങൾക്കൊരു വിലയും തരാതെ നിങ്ങളെ ഒരു നിസ്സാരമായിട്ട് കാണുന്നവർക്കിടയിൽ തല ഉയർത്തിപ്പിടിച്ച് നിങ്ങൾ നിൽക്കുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ ഉള്ളതെന്ന് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ പ്രയത്നം കൊണ്ട് എന്തെങ്കിലും നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്ന് ചേരുന്നതാവാം. ഒരുപക്ഷെ ഒരു ജോലി ലഭിക്കുന്നതാവാം. അതല്ലെങ്കിൽ എന്തെങ്കിലും നന്മകൾ ചെയ്യാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്ന് ചേരുന്നതാവാം. അതിലൂടെയൊക്കെ നിങ്ങളുടെ വില മറ്റുള്ളവർ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. കൂടാതെ സ്വാതന്ത്ര്യമില്ലാതെ മറ്റുള്ളവരുടെ നിയന്ത്രണത്തിൽ ജീവിക്കുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. ഇപ്പോൾ എന്തിനും ഏതിനും മറ്റുള്ളവരുടെ അനുവാദത്തിന് വേണ്ടി കാത്തിരിക്കേണ്ട ഒരു അവസ്ഥയായിരിക്കാം പലർക്കുമുള്ളത്.
അപ്പോൾ ഇവിടെ സ്വാതന്ത്ര്യം നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. അതായത് മറ്റുള്ളവർ നിങ്ങൾക്ക് അനുവദിച്ചു തരുന്ന ഒരു സ്വാതന്ത്ര്യമാണ് നിങ്ങളിലേക്ക് വരുന്നത്. അതേപോലെ തന്നെ നിങ്ങളിൽ പലർക്കും ഇപ്പോൾ കുറച്ചൊരു വിശ്രമം ആവശ്യമാണെന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ തിരക്കേറിയ ജീവിത സാഹചര്യങ്ങളിൽ ശാരീരികമായിട്ടായാലും മാനസികമായിട്ടായാലും നിങ്ങളിപ്പോൾ വളരെയധികം ക്ഷീണിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളിൽ പല ആളുകൾക്കും ഒരു വിശ്രമം ആവശ്യമാണെന്നുള്ളതാണ് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത്. അതായത് നന്നായിട്ട് ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും ഒക്കെ കിട്ടുന്ന ഇടങ്ങളിൽ സമയം ചിലവഴിക്കാനായിട്ട് ശ്രമിക്കുക.
അതേപോലെ തന്നെ മടി, അലസത ഇവയൊക്കെ നിങ്ങളിൽ വളർത്തിയെടുക്കാനായിട്ട് ഒരിക്കലും നിങ്ങൾ ശ്രമിക്കരുത് എന്നുള്ളതാണ് കാണുന്നത്. ഏതൊരു സാഹചര്യത്തിലും നിങ്ങൾ നിങ്ങളെ ഊർജ്ജസ്വലമായിട്ട് വെക്കാനായിട്ട് ശ്രമിക്കണം എന്നുള്ളതാണ്. എന്നാൽ മാത്രമേ ജീവിതത്തിൽ ഒരു സമാധാനവും സന്തോഷവുമൊക്കെ നിങ്ങൾക്ക് നിലനിർത്താനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് കാണുന്നത്.
അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ട് ഇരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.